Mammookka പോവുകയാണ്, പടം തീർന്ന് പോവുകയാണ്. അപ്പോൾ പാട്ട് അവസാനമാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അൻവർ റഷീദ് പറഞ്ഞു എങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു. മമ്മൂക്കൊരു ഫ്ലെക്സ് ഒരു അറുപടി ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് ഷൂട്ട് ചെയ്താൽ അത് മമ്മൂക്കയുടെ പ്രസൻസ് ത്രൂ ഔട്ട് ഉണ്ടാവില്ലേ ആ പാട്ടിൽ.
ബോബനൊരു മൂന്നാഴ്ചത്തെ സമയം തന്നു സെറ്റ് ഇടാൻ വേണ്ടി.
ആ ആ ആ
സപ്പോസ് തീർന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് വന്നു, ഇങ്ങനെ ആർട്ടിസ്റ്റ് എല്ലാം റെഡിയായി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർട്ടിസ്റ്റ് എല്ലാം റെഡിയായി വന്നു വന്നു പക്ഷേ സെറ്റ് റെഡിയല്ല. അപ്പോൾ അവർ ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യം അങ്ങനെ വന്നിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ മധു, ഞാൻ അഹങ്കാരം കൊണ്ടല്ല പറയുന്നത്, എനിക്കങ്ങനെ വന്നിട്ടില്ല.
ആണ്. ആ ആ ഇല്ല.
എന്തോ ദൈവാധീനം കൊണ്ട് എനിക്കിപ്പം മൂന്ന് ദിവസം, ഇപ്പം ഞാൻ വീരപുത്രനിലെ സെറ്റ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അൻപത് ലക്ഷം രൂപയ്ക്കാണ് സെറ്റ് ഇട്ടത്.
ആ
പത്ത് ദിവസം വേണമെന്ന് പറഞ്ഞ് പത്ത് ദിവസം പതിനൊന്നാമത്തെ ദിവസം ക്യാമറ വയ്ക്കുകയാണ് അവിടെ.
ചെയ്തു.
ആ അങ്ങനെ എൻ്റെ എൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നം കൊണ്ട് ഒരിക്കലും സെറ്റ് വർക്ക് തീരാതെ ഒരു സിനിമയും തീർന്നിട്ടില്ല.
ആ
ഇപ്പം ഇനി സംഭവിച്ചുകൂടാന്നില്ല, ഇനി സംഭവിച്ചുകൂടാന്നില്ല.
അങ്ങനെ സംഭവിക്കാൻ മേലെ. അല്ല ആ അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
ഇതുവരെ ഇതുവരെ എൻ്റെ ആ
ബോബനല്ല മറ്റാർക്കാണെങ്കിലും സംഭവിക്കാൻ മേലെ, അതാ ഞാൻ ചോദിക്കുന്നത്.
ആ അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മളൊരു സംഭവം ചെയ്യുമ്പോഴത്തേക്ക് നമ്മളത് കണക്കൂട്ടിയേ പറയുള്ളൂ. ഇന്ന ഇന്ന സംഭവം എന്ന് പറഞ്ഞ് കണക്കൂട്ടിയിട്ട് അത് ചെയ്യാറുള്ളൂ.
ആ
അപ്പോൾ ആ അത്രയും ദിവസം നമ്മൾ എടുക്കുമെന്നും സെറ്റ് വർക്കിന് എടുക്കുമെന്നും അല്ല. ഇപ്പം തന്നെ നേരിൻ്റെ കോടതി എന്ന് പറയുന്നത് അഞ്ച് ദിവസമാണ് ഞാൻ ചോദിച്ചത്.
ഓ ശരി. ആ
അഞ്ച് ദിവസം അവിടെ സെറ്റ് വർക്ക് ചെയ്യുന്നതിന് ആ സ്ഥലത്തിന് പൈസ കൊടുക്കണം, ഫ്രീ ആയിട്ട് തരില്ല.
ആ
അപ്പം സെറ്റ് വർക്ക് ചെയ്യണതിന് എത്ര രൂപ, അല്ല ഷൂട്ട് ചെയ്യണതിന് എത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ.
ഓ ശരി. ആ
അപ്പോൾ സെറ്റ് വർക്ക് നമ്മൾ അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് സെറ്റ് വർക്ക് തീർത്ത് ആറാം ദിവസം ക്യാമറ വയ്ക്കാം,
ആ ഗ്യാരണ്ടി ഉണ്ട്.
ആ ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തോ ദൈവാധീനം കൊണ്ടൊക്കെ ആയിരിക്കും, പിന്നെ നമ്മുടെ ഒരു കണക്കൂട്ടലും ആയിരിക്കും. രാജമാണിക്യം എന്ന് പറഞ്ഞാൽ Mammootty പടം ചെയ്യുമ്പോഴത്തേക്ക് Mammookka ഒരു ദിവസം മാത്രമേ പാട്ടെടുക്കാവുള്ളൂ, പാട്ടെടുക്കാനുള്ളൂ.
ആ ഒരു ദിവസം മാത്രം. ആ
ബാക്കി Mammookka പോവുകയാണ്, പടം തീർന്ന് പോവുകയാണ്. അപ്പോൾ പാട്ട് അവസാനമാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അൻവർ റഷീദ് പറഞ്ഞു എങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ തമാശയ്ക്കല്ല പറഞ്ഞത്, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞു മമ്മൂക്കയുടെ ഒരു ഫ്ലെക്സ് അടിച്ച് വയ്ക്കുക. അന്ന് ഫ്ലെക്സൊക്കെ ഫെമിലിയറായി വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചിരിക്കാനല്ല പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. മമ്മൂക്കൊരു ഫ്ലെക്സ് ഒരു അറുപടി ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് ഷൂട്ട് ചെയ്താൽ അത് മമ്മൂക്കയുടെ പ്രസൻസ് ത്രൂ ഔട്ട് ഉണ്ടാവില്ലേ ആ പാട്ടിൽ.
ആ
അപ്പോൾ ഇവർ ഇവരെല്ലാവരും ചിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ സീരിയസ് ആയിട്ട്, ഞാൻ അന്ന് സുനിൽ ഗുരുവാട് മരിച്ചുപോയി, നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു സുനിൽ. സുനിലെടുത്ത ഫോട്ടോയാണ് എൻ്റെ ഫാമിലി ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചേക്കുന്നത്.
ഓ ശരി. ആ ആ ആ
അപ്പം സുനിൽ ഗുരുവായൂർ, അന്ന് സുനിൽ ഗുരുവായൂരായിരുന്നു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. അപ്പോൾ സുനിൽ ഗുരുവായൂരിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സുനിലേ നമുക്ക് മമ്മൂക്കയുടെ തൊഴുതുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ എടുത്തു തരാമോ. അങ്ങനെ രാജമാണിക്യത്തിലെ പാട്ട് പാണ്ടിപ്പേളം പാട്ടും കൂത്തും എന്ന് പറഞ്ഞ പാട്ട് ചെയ്തിരിക്കുന്നത് മമ്മൂക്കയുടെ ഫ്ലെക്സ് വെച്ചിട്ടാണ് പകുതി ബാക്കി മൂന്ന് ദിവസം ചെയ്തത്.
ആ ഉവ്വ. ആ ശരി ശരി.
അപ്പോൾ പുള്ളിയുടെ പ്രസൻസ് ഉണ്ട്. ഇതിനിടയ്ക്കിടയ്ക്കുള്ള രണ്ട് മൂന്ന് പോർഷൻസ് എടുത്തിട്ട് പുള്ളിയെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഫ്ലെക്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു സംഭവം ഞാൻ ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അല്ല ഞാൻ പറയാം, ഇപ്പം താജ്മഹലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതേപോലെ നമുക്കൊരു വലിയ ബാക്ക്ഗ്രൗണ്ട് അടിച്ചു വെച്ചിട്ടും ചെയ്യാം.
അല്ല അപ്പം ആ ഉം. ആ അത് ഇൻഡയറക്റ്റ് പ്രൊഡ്യൂസറെ സഹായിക്കല്ലേ?
ആ ചെയ്യാം ആ ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിനേക്കാളും ഞാൻ പറയും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമയിൽ സി ജി ഭയങ്കര കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്.
ആ ആ
താജ്മഹലിനെ പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഗ്രീൻ മാറ്റ് ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പോസ്റ്റ് ചെയ്യാം, അതിൽ ലാഭമാണ്, ഫീൽ ഉണ്ടാകും.
ഓ ആ ഒരു ഫീൽ വരും. ആ.
അല്ലാത്ത ഇപ്പോൾ നമ്മൾ സയൻസ് ഫിക്ഷൻ ആയിട്ടുള്ള സ്ഥലം പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളെങ്കിൽ ഒരു പോർഷനൊക്കെ സെറ്റിട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ അത് ലാഭം.